കെ.എസ്. ടി.എ കരുതൽ പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ശാസ്ത്ര സംഗമം സംഘടിപ്പിച്ചു. ponnani സബ് ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്കായാണ് ശാസ്ത്ര സംഗമം നടത്തിയത്. കോവിഡ് കാലത്ത് വിദ്യാർത്ഥികളിൽ ഉണ്ടായ പഠനവിടവ് പരിഹരിക്കുന്നതിനായി കെ.എസ്. ടി.എ നടപ്പിലാക്കിയ മികവിനായുള്ള വിദ്യാലയ പിന്തുണ പദ്ധതിയായ കരുതൽ പദ്ധതിയുടെ സമാപനത്തിന്റെ ഭാഗമായാണ് ശാസ്ത്ര സംഗമം സംഘടിപ്പിച്ചത്. കെ.എസ്. ടി.എ കരുതൽ ജില്ലാ കോർഡിനേറ്റർ വീരാപ്പു ശാസ്ത്ര സംഗമം ഉദ്ഘാടനം ചെയ്തു. എടപ്പാൾ എ.യു.പി.എസിലെ ശാസ്ത്ര അധ്യാപിക രേഖ ടീച്ചർ ക്ലാസ് നയിച്ചു.
നമുക്കൊരു കാര്യം കേട്ടാൽ അതിനെക്കുറിച്ച് നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളെ വെച്ചിട്ട് ഒന്ന് എന്ത് ചെയ്യണം? അനലൈസ് ചെയ്യണം എല്ലാ കാര്യങ്ങളും. അത് ശരിയാണോ? എന്ത് കാര്യമാണെങ്കിലും നമ്മൾ പഠിച്ചത് വെച്ചിട്ട് അത് ശരിയാണോ എന്ന് ആലോചിച്ചിട്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. നേരത്തെ മാഷ് ചെയ്തപ്പോഴും അതന്നെ ഉണ്ടായത്. ഒരാൾ തീ വിഴുങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ, അയാൾക്ക് ഭയങ്കര സിദ്ധിയുണ്ട്. അതിന്റെ പിന്നെ സയൻസ് അറിഞ്ഞാലോ അത് സിദ്ധിയല്ല, നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ അത് ചിന്തിക്കാതെ പ്രവർത്തിക്കുമ്പോഴാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ സയൻസ് പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? യുക്തി ചിന്ത ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ യുക്തിപരമായിട്ട് ചിന്തിക്കുക.
70 വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സബ് ജില്ലാ സെക്രട്ടറി കെ സുഹറ സ്വാഗതം പറഞ്ഞു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പി രഘു, വി.എം. രേണുക എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ.എസ്. ടി.എ കരുതൽ സബ് ജില്ലാ കോർഡിനേറ്റർ കെ.വി. ഹനീഫ നന്ദിയും പറഞ്ഞു.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ.കെ. ജംഗ്ഷൻ ponnani യിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ gold coin. KK. Junction, Edappal road, Ponnani.